നമസ്കാരം. വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ സി പി എമ്മും മുഖ്യമന്ത്രിയും മരുമോനും പെടാപ്പാട് പെടുകയാണിപ്പോൾ. കേരളത്തിൽ യു ഡി എഫ് മുൻകൈയെടുത്ത് കൊണ്ടുവന്ന പദ്ധതിയുടെ നിർമ്മാണത്തിൽ സജീവമായിരുന്ന മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിനെ പോലും ഏഴയലത്തേക്ക് അടുപ്പിച്ചില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി മുന്നണികൾ തമ്മിൽ തർക്കം രൂക്ഷമാവുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വി ഡി സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിൽ യു ഡി എഫ് നേതൃത്വം പ്രതിഷേധവും അറിയിച്ചു. പുനരധിവാസ പാക്കേജ് ഇടത് സർക്കാർ നടപ്പാക്കിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ശശി തരൂർ എം പി ചടങ്ങിൽ പങ്കെടുക്കില്ല. ട്രയൽ റൺ ആയതുകൊണ്ടാണ് എല്ലാവരെയും ക്ഷണിക്കാതിരുന്നത് എന്നാണ് മന്ത്രി വി എൻ വാസവന്റെ ന്യായവാദം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് വൈകിപ്പിച്ച ക്രെഡിറ്റ് എൽ ഡി എഫിനാണ് എന്ന് Chandy Oommen M L A കുറ്റപ്പെടുത്തി. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മാറ്റി നിർത്തിയത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന ചാണ്ടി ഉമ്മൻ, പ്രതിപക്ഷ നേതാവ് വന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമെന്ന് പിണറായി സർക്കാർ ഭയക്കുകയാണ് എന്നും പറഞ്ഞു. ഉള്ള യാഥാർത്ഥ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് തുറന്നു പറയുമെന്നതിനാലാണ് അദ്ദേഹത്തെ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നും ചാണ്ടി ഉമ്മൻ ഒരു ന്യൂസ് ചാനലിനോട് പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുമ്പോൾ ആയിരം ദിവസത്തിനകം പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട പദ്ധതി ഇത്രയും താമസിപ്പിച്ചത് ഇടത് സമരം കാരണമാണ്. തറക്കല്ലിടാൻ പോയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവരാണ് പദ്ധതി നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് വന്നിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ലത്തീൻ സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണം. വി എസ് എസ് സി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വരാനായി ത്യാഗം ചെയ്തവരാണ് ലത്തീൻ സമുദായം. അവരെ ചേർത്ത് പിടിക്കണം. അതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. സത്യത്തെ കുറച്ചു കാലത്തേക്ക് മൂടിവെക്കാമെന്നും എന്നാൽ എല്ലാ കാലത്തേക്കും അതിനാവില്ല എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഒരു ശക്തിക്കും തടയാനാവില്ല എന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാടിനുള്ള തെളിവാണിത് എന്നും ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാട്ടി. ഉമ്മൻചാണ്ടിയെ ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ചാണ്ടി ഉമ്മൻ കുറ്റപ്പെടുത്തി. ക്രെഡിറ്റ് ആരെടുത്താലും ഗുണം നാടിനുണ്ടാകണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിൽ ഇടമില്ലാത്തതിൽ വിഷമമില്ല എന്നും ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി തന്നെ നിർവഹിച്ചിട്ടുണ്ട് എന്നും മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. സ്ഥലത്തില്ലാത്തതിനാൽ ചടങ്ങിന് സാക്ഷിയാകാൻ എത്തില്ല എന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു.
ആദ്യ കപ്പൽ വന്ന് ഒമ്പത് മാസങ്ങൾ കഴിഞ്ഞിട്ടും തീരദേശ സമൂഹത്തിന്റെ ദുരിതമകറ്റാൻ സർക്കാർ യാതൊരുവിധ ശ്രമവും നടത്താത്ത സാഹചര്യത്തിൽ ട്രയൽ റൺ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് അനുചിതമാകുമെന്നാണ് ശശി തരൂർ എം പിയുടെ നിലപാട്. തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിനു മുൻപെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ പദ്ധതി യു ഡി എഫിന്റെ കുഞ്ഞായതിനാൽ പങ്കെടുക്കുമെന്നാണ് സ്ഥലം M L A M Vincent M L എയുടെ നിലപാട്. ബെർത്തിലെത്തിയ കപ്പലിനെ മന്ത്രിമാർ സ്വീകരിക്കുന്ന ചടങ്ങിലും വിൻസെന്റ് പങ്കെടുക്കുകയുണ്ടായി. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ് വിഴിഞ്ഞത്തേത് എന്നും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ പദ്ധതിക്കായി മുടക്കേണ്ടിയിരുന്നിടത്ത് എണ്ണൂറ്റി എൺപത്തിനാല് കോടി മാത്രം നൽകിയ പിണറായി സർക്കാരിന് ഈ പദ്ധതിയിൽ അഭിമാനിക്കാനായി ഒന്നുമില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് എന്ന് പറഞ്ഞ് അഴിമതി ആരോപണം ഉന്നയിച്ച അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയെന്നും വി ഡി സതീശൻ പറഞ്ഞു. നാടിന്റെ വികസനത്തിനൊപ്പം തന്നെ ജനങ്ങളുടെ സുരക്ഷയും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയും സർക്കാരും തുറമുഖത്തിനായി പ്രവർത്തിച്ചത് എങ്കിൽ രാജ്യാന്തര ലോബിയുടെ ചട്ടുകമായി മാറുകയാണ് പിണറായിയും കൂട്ടരും ചെയ്തത് എന്നാണ് കെ സുധാകരന്റെ ആരോപണം. വിഴിഞ്ഞം പദ്ധതിയിൽ യു ഡി എഫിന്റെ പങ്ക് സമ്മതിക്കുന്നതിൽ പിണറായി സർക്കാരിന് അസഹിഷ്ണുതയുണ്ട് എന്നാണ് U D F convener M M Hassan കുറ്റപ്പെടുത്തിയത്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ പ്രതിപക്ഷത്തെ അവഗണിച്ചു എന്ന ആരോപണം കടുപ്പിക്കുകയും പദ്ധതി യു ഡി എഫിന്റെ കുഞ്ഞാണ് എന്നും പറഞ്ഞു വെക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയിലാണ് പദ്ധതി തീരമണഞ്ഞത് എന്ന് വി ഡി സതീശൻ അടിവരയിട്ട് തന്നെ പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ പേര് തുറമുഖത്തിന് നൽകണമെന്ന് കെ സുധാകരൻ പറഞ്ഞിരുന്നതാണ്. പദ്ധതി പൂർത്തിയായതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ആത്മാവാണെന്നായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. പദ്ധതിയുടെ പിതൃത്വത്തെ ചൊല്ലി തർക്കിക്കാം, പക്ഷേ മാതൃത്വം ഉമ്മൻചാണ്ടി സർക്കാരിന് മാത്രമായിരിക്കുമെന്ന് മുൻമന്ത്രി കെ ബാബുവും പറയുകയുണ്ടായി.